മാടായിപ്പാറയിൽ വൻ മാലിന്യ നിക്ഷേപം.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow.
ജൈവവൈവിധ്യങ്ങൾക്ക് ഭീഷണിയായി മാടായിപ്പാറയിൽ വൻ മാലിന്യ നിക്ഷേപം. മാടായിപ്പാറയിലെ മരിയാഭവന് 100 മീറ്റർ അകലെയുള്ള കിണറിനെയാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് ചാക്കുകളിലും കവറുകളിലും കെട്ടി പലയിടങ്ങളിലും നിന്നായി കൊണ്ടുവരുന്ന മാലിന്യമാണ് ഇവിടെ നിക്ഷേപിക്കുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വിവിധ തരത്തിലുള്ള പാഡുകളും കുപ്പികളും അടക്കം ടൺ കണക്കിന് മാലിന്യമാണ് ഈ കിണറിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. പെട്ടെന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥലത്തുള്ള കിണറായതിനാൽ മാലിന്യം തള്ളുന്നവർക്ക് എളുപ്പമാകുന്നു. മാടായിപ്പാറയിൽ പ്രവർത്തിക്കുന്ന തട്ടുകടകളിൽ നിന്നുള്ള മാലിന്യ നിക്ഷേപവും ഇതിൽ നടക്കുന്നതായി പരാതിയുണ്ട്. നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന മാടായിപ്പാറയിൽ വലിച്ചെറിയുന്ന മാലിന്യങ്ങളും പാറയിലെ ജൈവവൈവിധ്യത്തിന് ഭീഷണിയായി മാറുന്നുണ്ട്. മാലിന്യ നിക്ഷേപത്തിനെതിരെ നടപടിയെടുക്കേണ്ട മാടായി പഞ്ചായത്തും പോലീസും ഈ കിണറിനെ ഇതുവരെ കണ്ടതായി പോലും ഭാവിക്കുന്നില്ലെന്ന് പരിസ്ഥിതി പ്രവർത്തകരായ നാട്ടുകാർ പരാതിപ്പെടുന്നു.
പ്ലാസ്റ്റിക് മാലിന്യവൽക്കരണത്തിന്റെ കൂമ്പാരമാണിപ്പോൾ മാടായിപ്പാറയിലെങ്ങും. അതുമാത്രമല്ല, അനേക തട്ടുകടകൾ ഉദിച്ചു വരുന്നു. ആ തട്ടുകടകൾ ഉണ്ടാക്കുന്ന മാലിന്യം അതിശക്തമാണ്. അതിനെതിരായും കോടതിയുടെ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അതും പോലീസ് കണ്ട ഭാവം നടിക്കുന്നു.
News bureau, Pazhayangadi.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.